ചോദ്യോത്തരവേള നിയമസഭയിൽ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവിടെ ഒരു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. കൃത്യമായി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം സ്പീക്കറിനോട് സംസാരിച്ചത്. ഞങ്ങൾക്ക് ദേവസ്വം മന്ത്രി രാജിവെക്കണം, കാരണം സഭയ്ക്കകത്ത് ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ നിങ്ങൾ ഭയക്കുകയാണ്. ചോദ്യോത്തര വേളയിൽ ഇതിനു മുൻപ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ഇത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് തള്ളി. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദ്യോത്തര വേളയിലേക്ക് കടക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതിനു മുൻപ് തന്നെ കൃത്യമായി തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വേണം, അതിൽ പ്രതിഷേധത്തിന് പ്രതിപക്ഷം തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന് ഒരു വില പോലും കൊടുക്കാതെ സ്പീക്കർ AN Shamseer ചോദ്യോത്തര വേളയിലെ ഉത്തരം പറയാനായിട്ട് ധനമന്ത്രി ബാലഗോപാലിനെ വിളിക്കുകയായിരുന്നു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു. എന്നാൽ പ്രതിപക്ഷം കൃത്യമായി തന്നെ പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലാണ്, ചാണ്ടി ഉമ്മനാണ് ഡയസിലേക്ക് കയറാനായി ശ്രമിച്ചത്. സ്പീക്കറിനെ പൂർണ്ണമായും വലയം ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള ബാനറുകളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചത്. സഭയ്ക്കകത്ത് മാത്രമല്ല, സഭയ്ക്ക് പുറത്തും ശക്തമായ പ്രതിഷേധം ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് നമ്മൾ ഇന്ന് സഭയിൽ കണ്ടത്. സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടില്ല എന്നും എത്തിയിട്ടുണ്ട് എന്നും അറിയുന്നു. എന്നാൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ എല്ലാവരും, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ, ചാണ്ടി ഉമ്മനെ പോലെയുള്ള യൂത്ത് നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തെ വല്ലാണ്ട് അദ്ദേഹത്തിന്റെ ഒരു വിടവ് അറിയുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നു. കാരണം ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാടെടുക്കാനും ശക്തമായ പ്രതിഷേധത്തിന് മുന്നോട്ടിറങ്ങാനും ഒക്കെ തന്നെ വലിയ രീതിയിൽ ആൾബലവും വലിയ രീതിയിൽ ആത്മവിശ്വാസവുമുള്ള നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇറങ്ങുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സഭാ ടിവിയിലും ഒക്കെ തന്നെ ചർച്ചയായിട്ടുണ്ട്. അയ്യപ്പന്റെ സ്വർണം കട്ട അമ്പല വിഴുങ്ങികൾ എന്ന ബാനർ സഭയിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഈ സഭാ അങ്കണത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തമാവുകയാണ്. രൂക്ഷമായ വിമർശനം തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഈ ഒരു വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. സഭാ അങ്കണത്തിലുള്ള എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് സഭയിൽ മുഖ്യമന്ത്രി എത്തിയിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. സഭയിൽ മുഖ്യമന്ത്രി എത്തിയിട്ടില്ല, മറ്റു ചില മന്ത്രിമാർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. കൃത്യമായ പ്രതിഷേധവുമായി അവർ ഇറങ്ങിയിട്ടുണ്ട്. ഒട്ടുമിക്ക സഭാ അങ്കണത്തിലെ മന്ത്രിമാരും ഒക്കെ തന്നെ ഇന്ന് അവധിയിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മുഖ്യമന്ത്രി എത്തിയിട്ടില്ല. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം ഇന്ന് നിയമസഭയിൽ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ ഇന്ന് ചേർന്ന യോഗവും തീരുമാനിച്ചിരുന്നു. സ്വർണം കാണാതായതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിനെയും ദേവസ്വം ബോർഡിനും ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നിലപാട് എന്ന് പറയുന്നത്. സ്വർണം കാണാതായതിൽ CBI അന്വേഷണമാണ് UDFന്റെ പ്രധാന ആവശ്യം. നേരത്തെ പ്രശ്നം അടിയന്തര പ്രമേയ നോട്ടീസായി വന്നപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ തന്നെ ചർച്ച അനുവദിച്ചിരുന്നില്ല. സർവകലാശാല നിയമ ഭേദഗതി ബില്ലും ഡിജിറ്റൽ സർവകലാശാല ഭേദഗതി ബില്ലും ഇന്ന് സഭയിൽ എത്താനിരിക്കെയാണ് പ്രതിഷേധം ശക്തമായി തന്നെ കടുപ്പിച്ചത്. ചോദ്യോത്തര വേളയിലേക്ക് പോലും പോകാനുള്ള സാഹചര്യം ഉണ്ടാകാതിരുന്നത്. ഡിജിറ്റൽ VC നിയമനത്തിൽ ചാൻസലറിനെ ഒഴിവാക്കി 5 അംഗ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ളതാണ് ബില്ല്. 2 മാസത്തിലൊരിക്കൽ സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന വ്യവസ്ഥയുള്ളതാണ് സർവകലാശാല ഭേദഗതി ബില്ല്. മുമ്പ് രാഷ്ട്രപതി തിരിച്ചയച്ച മലയാള ഭാഷാ ബില്ല് പുതുക്കി ഇന്ന് അവതരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ എത്രത്തോളം ഇനി അത് സാധ്യമാകുമെന്നറിയില്ല. കാരണം സഭ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്, പ്രതിപക്ഷം പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് പ്രതിപക്ഷം കാഴ്ചവെക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ശബരിമലയിലെ ശ്രീകോവിലിലെ കതകിന്റെ സ്വർണ്ണപ്പാളികൾ മോഷണം പോയതാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. സ്വർണ്ണ കവചിതമായ ശ്രീകോവിലിൽ കതകുകളും അഴിച്ചെടുത്ത് കൊണ്ടുപോയതിനായി വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. അതായത് കതകുകൾ കൂടി, അതായത് അയ്യപ്പന്റെ കതക്, അയ്യപ്പൻ എന്ന് പറയുന്ന ആ മഹാശക്തിയെ അതൊരു കതക് കൊണ്ടാണ് ഭക്തന്റെയും അയ്യപ്പന്റെയും ആ ഒരു ദർശനത്തിൽ നിന്നും അകറ്റി നിർത്തുന്നത്. ആ കതവ് പോലും ഇപ്പോഴിതാ അഴിച്ചുകൊണ്ട് പോയിരിക്കുന്നു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ വരുന്നത്. ജയറാം അടക്കമുള്ളവർ അത്തരമൊരു കാര്യം പല മാധ്യമങ്ങളോടും വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടെ സ്വർണം പൂശൽ ആസൂത്രിത ഗൂഢാലോചന എന്ന് വ്യക്തമായി. ശബരിമലയിൽ നേർച്ച നടത്താൻ കാത്തു നിൽക്കുന്ന നിരവധി ശതകോടീശ്വരന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവരുടെ സ്പോൺസർഷിപ്പിൽ സ്വർണം പൂശും. പക്ഷേ അപ്പോഴത്തിലുള്ള പഴയ സ്വർണം ആരോ കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന സാധനങ്ങളിൽ വീണ്ടും സ്വർണം എത്തുന്നത് കൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് അതൊന്നും കാര്യമായി എടുക്കുകയുമില്ല. അവർക്ക് നഷ്ടമുണ്ടാകുന്നില്ല എന്ന വാദത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇത്തരത്തിൽ സ്വർണം മോഷ്ടിക്കാൻ തന്നെയാണ് ഇത്തവണയും ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കിക്കൊണ്ടുപോയത്. എന്നാൽ ഹൈക്കോടതി ഇടപെടലിൽ എല്ലാം പൊളിഞ്ഞടങ്ങി. സ്വർണം പൂശൽ ഗൂഢാലോചനയും പുറത്തു വന്നു തുടങ്ങി. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാനായി കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം സ്പോൺസർഷിപ്പിലൂടെ പണം തട്ടുക എന്നതായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പണം വൻതോതിൽ കിട്ടും. ഇതിനൊപ്പം പഴയ സ്വർണം മാറ്റുകയും ചെയ്യും. പിരിവിലൂടെ കിട്ടുന്ന അധിക തുക ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എടുത്തിരുന്നു എന്നാണ് ആരോപണം. എന്നാൽ പാളിയിലെ പഴയ സ്വർണം ദേവസ്വം ബോർഡ് ഉന്നതരാണ് എടുക്കാറുള്ളത്. 2019 ഇത്തരത്തിൽ മോഷണം നടന്ന ഈ സാധ്യത മനസ്സിലാക്കി 2023 മറ്റൊരു പ്രമുഖർ തിരക്കഥ തയ്യാറാക്കി. ഇതിനിടെയാണ് ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായ ജുഡീഷ്യൽ ഓഫീസർ വസ്തുത മനസ്സിലാക്കിയതും അത് ഹൈക്കോടതിയിലെത്തിയതും. ഇതോടെ സ്വർണം മുക്കാൻ ശ്രമിച്ച ആൾ പ്രതിസന്ധിയിലായി. ദ്വാരപാലക ശില്പത്തിലെ സ്വർണം വിവാദമായി ഉയർന്നപ്പോൾ അത് വെറും 2.5 പവന്റെ കേസ് മാത്രമാണ് എന്ന് വരുത്താൻ ബോധപൂർവം ശ്രമം നടത്തിയിരുന്നു. ഇതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതിയിൽ നൽകിയ ചെറിയ അബദ്ധമാണ് ഇതെല്ലാം പൊളിച്ചത്. ദ്വാരപാലക ശില്പത്തിന്റെ പീഠം കാണാനില്ല എന്ന ആ സ്വയം കീഴടങ്ങലാണ് ശബരിമലയിൽ വലിയ രീതിയിലുള്ള കുഴി കുത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ശബരിമല വിഷയത്തിൽ സഭയിൽ കത്തിക്കേറുന്ന ഒരു വിഷയമായി പ്രതിപക്ഷം ഇതിനെ മാറ്റിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ശബരിമല ശ്രീകോവിലിനൊപ്പം നടവാതിലും സോപാനത്തിലുള്ള പടിക്കെട്ടുകൾ, ഇരുവശത്തുമുള്ള ആനരൂപങ്ങളും തൂണുകളും സ്വർണം പൊതിഞ്ഞിരുന്നതായി ശബരിമലയിൽ സ്വർണം പൂശൽ ജോലികൾ ചെയ്തിട്ടുള്ള തമിഴ്നാട് സ്വദേശി സെന്തിൽനാഥ് വെളിപ്പെടുത്തിയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ചെടുത്തത് ചെമ്പ് പാളികളാണെന്നാണ് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറും ഇത് ശരിവെക്കുന്നുണ്ട്. ചെമ്പ് പാളികളിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേർതിരിക്കാൻ കഴിയില്ല എന്ന വാദവും ചിലർ ഉന്നയിച്ചു. എന്നാൽ നൈട്രിക് ആസിഡ്, ഹൈഡ്രോളിക് ആസിഡ് എന്നിവ ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെടുക്കാമെന്ന വിദഗ്ധ അഭിപ്രായവും വരുന്നു. അതായത് പുതിയ ചെമ്പുപാളിയിൽ സ്വർണം പൂശാൻ പോലും സാധ്യതയുണ്ട് എന്ന് സാരം. അങ്ങനെയെങ്കിൽ പഴയ പാളി സ്വർണത്തോടെ മുക്കി എന്ന് തന്നെ കണ്ടെത്താം. അതുകൊണ്ടാണ് ദ്വാരപാലക ശില്പത്തിലടക്കം തൂക്ക വ്യത്യാസം വന്നത് എന്നാണ് സൂചന. 2019 ഈ തൂക്ക വ്യത്യാസത്തിൽ പിന്നിൽ സ്വർണ്ണമോഷണമാണെന്നാണ് ഇപ്പോൾ തെളിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലും ദേവസ്വം ബോർഡിലും ചില കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന നിഗൂഢമായ മേൽക്കൈയും ഉദ്യോഗസ്ഥ വീഴ്ചയും സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്ന നിഗമനത്തിൽ ദേവസ്വം വിജിലൻസ് ശക്തമായി തന്നെ നിലപാട് എടുത്തിരിക്കുകയാണ്. വിജിലൻസ് റിപ്പോർട്ടിൽ 2 ദിവസത്തിനുള്ളിൽ കോടതിയിൽ സമർപ്പിക്കും. കോടതികൾ കൂടുതൽ അന്വേഷണത്തിന് വഴി തുറക്കുന്ന നിഗമനങ്ങളിലേക്ക് വിജിലൻസ് എത്തിച്ചേർന്നേക്കുമെന്നാണ് വിവരം. എന്തായാലും ഇപ്പോഴെങ്കിലും പ്രതിപക്ഷത്തിന് വാ തുറക്കാൻ കഴിഞ്ഞല്ലോ എന്ന സമാധാനവും സന്തോഷവും ഏതായാലും ഈ ഒരു വിഷയത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട്.